എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു പുതിയൊരു വീട്ടിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് സംസ്ഥാനത്ത് ഇന്നത്തോട് കൂടിയിട്ട് റേഷൻ കടകൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ട് ദിവസം അവധിയാണ് നാളെ ഞായറാഴ്ചയും തിരുവോണ ദിവസവും ആയതിനാൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ അവധിയാണ് തുടർന്ന് മീരാദ് ഷെരീഫ് നബി ദിനവും മൂന്നാം ഓണവും ആയതിനാൽ റേഷൻ കട അവധിയാണ് അത് കഴിഞ്ഞതിന് ശേഷമാണ് റേഷൻ വിതരണം ആരംഭിക്കുക സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡുള്ള ആളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ റേഷൻ വിഹിതങ്ങളും ഈ മാസം അവസാനം വരെ ലഭിക്കുന്നതാണ് പ്രത്യേകിച്ച് മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യ കിറ്റ് അതുപോലെ നീല വെള്ള റേഷൻ കാർഡിനുള്ള സ്പെഷ്യൽ അരിയും ഈ മാസം അവസാനം വരെ ലഭിക്കുന്നതാണ് പിന്നെ പതിനെട്ടാം തീയതി മുതലാണ് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത് മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും എല്ലാ അംഗങ്ങളും എന്ന് പറയുമ്പോൾ അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എങ്കിൽ മാത്രമേ അവർക്കുള്ള റേഷൻ വിഹിതങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുകയുള്ളൂ നേരത്തെ മസ്റ്ററിംഗ് നടത്തിയപ്പോൾ സെർവർ തകരാറിനെ തുടർന്ന് മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും പിന്നീട് ഇലക്ഷൻ കാരണം ഇത് നീണ്ടുപോവുകയുമായിരുന്നു ഇപ്പോഴാണ് വീണ്ടും മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത് സംസ്ഥാനത്ത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിംഗ് നടത്തുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി നാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലും ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ ഇടുക്കി എറണാകുളം തൃശൂർ ജില്ലകളിലും ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലുമാണ് മസ്റ്റിംഗ് നടത്തുന്നത് മസ്റ്റിംഗ് നടത്തിയാൽ മാത്രമേ അങ്ങോട്ട് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് റേഷൻ വിഹിതങ്ങൾ ലഭിക്കുകയുള്ളൂ കിടപ്പ് രോഗികളാണ് റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ എങ്കിൽ അവരുടെ മത്സ്യം പൂർത്തീകരിക്കാൻ അതാത് റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി സൗകര്യം ഒരുക്കും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത് അതേസമയം വിദേശത്തുള്ള ആളുകളെ എങ്ങനെ മത്സ്യം പൂർത്തീകരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല എന്തായാലും മത്സ്യം പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ് വിദേശത്തൊരാൾ ജോലിക്കാണ് എങ്കിൽ അവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എന്നുള്ളതാണ് എൻ ആർ കെ നീലാവെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് അർഹത ഉള്ളത് അതുകൊണ്ട് തന്നെ ഇങ്ങ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും മസ്ട്രീം പൂർത്തീകരിക്കേണ്ടതായിട്ട് വരും ബയോമെട്രിക് മസ്ട്രീം തുടങ്ങുന്ന സമയത്ത് ബയോമെട്രിക് പരാജയപ്പെടാതിരിക്കാൻ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും അപ്പോൾ ഇതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് ഇനി രണ്ട് ഇനി രണ്ട് ദിവസം റേഷൻ കട അവധിയാണ് പെൻഷൻ്റെ കാര്യമാണ് പറയുന്നത് സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്നത് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ കയ്യിലുള്ള വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട് ഇന്ന് ഉത്രാടം ദിനത്തിലും സജീവമായിട്ട് പെൻഷൻ വിതരണം ആരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് എത്താത്ത ആളുകൾക്ക് നാളെ തിരുവോണമാണ് എങ്കിൽ പോലും ജീവനക്കാർ വീടുകളിൽ എത്തിച്ചു നിൽക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ ഓഗസ്റ്റ് സെപ്റ്റംബർ അതുപോലെ തന്നെ ഒരു കുടിശ്ശിക ഇങ്ങനെ നാലായിരത്തി എണ്ണൂറ് രണ്ട് തവണകളായിട്ട് ലഭിച്ചത് വളരെയധികം ആശ്വാസമായി കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് എട്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് ആ ഒരു കുറവുള്ളത് അങ്ങനെയുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേത് വിതരണം ചെയ്തപ്പോൾ അറുന്നൂറ് കുറവുണ്ടായിരുന്നു അതുപോലെ നാനൂറ് കുറവുണ്ടായിരുന്നു ആ ഒരു പെൻഷൻ വിതരണവും ഇപ്പോൾ അക്കൗണ്ടിലേക്ക് ആരംഭിച്ചിട്ടുണ്ട് ആ ഒരു തുക എത്താത്ത ആളുകൾ ശ്രദ്ധിക്കുക പല ആളുകൾക്കും മാസങ്ങളായിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ള കമൻറ്റുകൾ കാണാനിടയായി അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് അത് ലഭിക്കാത്തതിന് എന്തെങ്കിലും കാരണമുണ്ടാകും അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിന്റെ പകർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകേണ്ടതാണ് ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സി ഡി നടത്തിയിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തേണ്ടതാണ് സംസ്ഥാന പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് ആധാർ സി ഡി നിർബന്ധമില്ല പക്ഷേ കേന്ദ്ര വിഹിതം ലഭിക്കുന്നതിന് ബാങ്ക് അക്കൗണ്ട് ആധാർ സി ഡി നടത്തിയിരിക്കണം അപ്പോൾ എല്ലാ ആളുകളും അത് മനസ്സിലാക്കുക പിന്നെ പിന്നൊന്ന് പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ് അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം ഈ മാസം മുപ്പതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത് ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർപ്പിക്കുകയാണ് അപ്പോൾ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇനി പസ്റ്ററിംഗ് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും അത് കഴിഞ്ഞാൽ വീട് കയറിയിട്ടുള്ള പരിശോധന ഉണ്ടാകും അനോഹരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം വരുന്നുണ്ട് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും അങ്ങനെയുള്ള അറിയിപ്പുകൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട് അങ്ങനെയെങ്കിൽ ഒരുപാട് ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപലേക്ക് എനേബിൾ ചെയ്ത് വെക്കുക മറ്റൊരു വീഡിയോയുമൊന്നും കാണാൻ